കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരുടെയും ആരാധനാ കഥാപാത്രമായ പോരാളികളിൽ പോരാളിയായിട്ടുള്ള യഹിയ സിൻവാറുമായി യാതൊരു തരത്തിലും കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് സാക്ഷാൽ ഖത്തർ തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ മധ്യസ്ഥ ചർച്ചയിലെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത്. ഖത്തർ പ്രത്യേകമായിട്ട് ഈ ഒരു മധ്യസ്ഥ ചർച്ചക്ക് കുറച്ച് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ പ്രധാനപ്പെട്ട മധ്യസ്ഥ ചർച്ചയിൽ വരുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ രംഗത്ത് വന്നിട്ട് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു, ഈ ഹമാസിന്റെ മേധാവി യഹിയ സിൻവാറുമായിട്ട് ഞങ്ങൾക്ക് ഒരു വിധത്തിലും കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന്. ചുരുക്കി പറഞ്ഞാൽ ശ്വാസം വിടാൻ പോലും ഭയന്നുകൊണ്ട് യഹിയ സിൻവാർ മാളത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് ഒളിച്ചിരിക്കുന്നു എന്ന് തന്നെയാ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാ മാളത്തിന്റെ ഉള്ളിലേക്കൊക്കെ ഈ പറയുന്ന യഹിയ സിൻവാറിന് ഒളിക്കാതിരിക്കാൻ സാധിക്കുക? ദിനം പ്രതി വാർത്തകൾ വരുന്നത് എങ്ങനെയാ? ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട മേധാവി ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടു. അതിനുശേഷമുള്ള ഹാഷിം സഫീദ്ദീന് അഡ്രസ് ഇല്ലാതെയായിരിക്കുകയാ. ഇത് ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ ഹിസ്ബുള്ളയുടെ പുതിയ മേധാവിയെ സംബന്ധിച്ച് എന്ന് കൃത്യമായിട്ട് വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹൂത്തി ഭീകര സംഘടനയുടെ അവസ്ഥ എന്താ? പ്രധാനപ്പെട്ട മേധാവിയെ അമേരിക്ക എടുത്തിരിക്കുന്നു എന്ന കൃത്യമായ വാർത്തകൾ വരുന്നുണ്ട്. ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ മാത്രമേ ബാക്കിയാവാനുള്ളൂ. അങ്ങനെ ഈ ഭീകര സംഘടനകളുമായി ബന്ധപ്പെട്ട മേധാവികളൊക്കെ ദിനം പ്രതി തീർന്നുകൊണ്ടിരിക്കുമ്പോൾ യഹിയ സിൻവാറിന് ഭയമില്ലാതിരിക്കോ? ഇവിടെ കേരളത്തിലുള്ള സകല തീവ്ര ചിന്താഗതിക്കാരും പോരാളികളിൽ പോരാളി എന്നൊക്കെ പറയുമ്പോഴും സ്വന്തം ജീവനിൽ ഭയന്ന് യഹിയ സിൻവാർ മാളത്തിൽ ശ്വാസം വിടാൻ പോലും ആവാത്ത രീതിയിൽ ഒളിച്ചിരിക്കുകയാണ് എന്ന് പ്രധാനമായിട്ട് മാധ്യമങ്ങളിൽ മറ്റൊരു വാർത്തയും കൂടി വരുന്നുണ്ട്. ബന്ദികളായിട്ടുള്ള ആളുകൾക്കൊപ്പം തന്നെയാണ് ഈ യഹിയ സിൻവാർ നിൽക്കുന്നത് എന്ന്. കാരണം ഹമാസ് ഔദ്യോഗികമായിട്ട് തന്നെ ഒരു പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ടില്ലായിരുന്നു. ബന്ദികൾ, ഇസ്രായേലി സൈന്യം അടുത്തു വന്നാൽ ബന്ദികളെയൊക്കെ അങ്ങ് ഇല്ലാതാക്കണമെന്ന്. അതൊക്കെ ഭീകരന്മാർക്കല്ലാതെ ആർക്കെങ്കിലും അത്തരമൊരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്താൻ സാധിക്കുമോ? കഴിഞ്ഞ ഒക്ടോബർ 7 മുതൽ മാസങ്ങളായിട്ട് നിരായുധരായിട്ടുള്ള ആളുകളാണ് ഈ ബന്ദികളായിട്ടുള്ള ഒന്നിനും തന്നെ തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട സകല മാനസികമായിട്ട് പോലും വളരെ വലിയ രീതിയിൽ തളർന്നിട്ടുള്ള ബന്ദികളെ ഇസ്രായേലി സൈന്യം അടുത്തു വരികയാണെങ്കിൽ കൊലപ്പെടുത്തണമെന്ന് ഔദ്യോഗിക പ്രഖ്യാപനം ഹമാസ് നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഈ കാലഘട്ടത്തിലെ ഒരു ഭീകര സംഘടനക്കല്ലാതെ സാധാരണക്കാരെ കൊലപ്പെടുത്താൻ ആഹ്വാനം ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അതിന്റെ മേധാവിയായിട്ടുള്ള യഹിയാ സിൻവാറും ബന്ദികൾക്കൊപ്പം തന്നെയാണിപ്പോ നിൽക്കുന്നത് എന്ന് കൃത്യമായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. ഇസ്രായേലി സൈന്യം അടുത്തേക്ക് എത്തുകയാണെങ്കിൽ ഈ ബന്ദികളെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായിട്ട് യഥാർത്ഥ പോരാളികളാണെങ്കിൽ വരുന്ന ഇസ്രായേലി സൈന്യത്തോടല്ലേ പോരാട്ടം നയിക്കേണ്ടത്? ഇവരൊക്കെ പോരാളികളാണ്, ഊച്ചാളികൾ എന്ന് മാത്രമേ ഈ ഹമാസ് ഭീകരരെ കൊണ്ട്, ഹമാസ് ഭീരുക്കളെ കൊണ്ട് ബോധമുള്ള ആളുകൾ പറയേണ്ടതുള്ളൂ. കഴിഞ്ഞ ഈ ഒക്ടോബർ 7 ആ ഒരു സമയത്ത് ആക്രമണം നടത്തിയതിനു ശേഷം സ്വന്തം തലയൊന്ന് വെളിയിലിടാൻ ഒരു ഹമാസ് ഭീകരനും ധൈര്യം വന്നിട്ടില്ല. മാളങ്ങളായ മാളങ്ങളിലൂടെ ഒളിച്ചോണ്ട് നടക്കല്ലേ ഈ പറയുന്ന പോരാളികളുടെ തല ആരെങ്കിലും പുറത്ത് കണ്ടിട്ടുണ്ടോ? പുറത്തൊരുതിൻ്റെതുണ്ടായിരുന്നു. ഏത്? ഇസ്മായിൽ ഹനിയ, ഇവരുടെ പ്രധാനപ്പെട്ട മേധാവി. ആ തലയൊന്നുണ്ടോ? ഇസ്രായേൽ അത് തൂക്കിയില്ലേ? ഇതൊക്കെയല്ലേ നമ്മൾ നിരന്തരം കണ്ടോണ്ടിരിക്കുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന ഭീരുക്കളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഒളിവില, ഒളിച്ചു താമസിക്കുക. ഈ ഹമാസിന്റെ ഇപ്പോഴത്തെ മേധാവിയായിട്ടുള്ള യഹിയാ സിൻവാർ ഖത്തറുമായിട്ടുള്ള സകല കണക്ട് ചെയ്യുന്ന സകലതും ഇല്ലാതെയായിരിക്കുന്നു. ഖത്തറിനിപ്പോ മധ്യസ്ഥ ചർച്ചയൊന്നുമായി ബന്ധപ്പെട്ട് ഒരു തലത്തിലും യഹിയാ സിൻവാറിനെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് യഹിയ ഈ ഖത്തർ തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഹമാസിന് വേണ്ടി നിലകൊള്ളുന്ന ഹമാസിന്റെ പ്രധാനപ്പെട്ട മേധാവികൾ ഖത്തർ സംരക്ഷണം കൊടുക്കാറുണ്ട്. ഹമാസിന് വേണ്ടി നിലകൊള്ളുന്ന ഈ പറയുന്ന ഖത്തർ തന്നെയാ രംഗത്ത് വന്ന് പറഞ്ഞിരുന്നത് എന്ത്? ഇപ്പോ യഹിയാ സിൻവാറുമായിട്ട് ഞങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന്. സുബോധമുള്ള സകല ആളുകളും ചിന്തിക്കുക തന്നെ ചെയ്യണം. ഈ പറയുന്ന യഹിയാ സിൻവാർ കൊല്ലപ്പെട്ടോ എന്ന്. യഹിയാ സിൻവാറൊക്കെ ഉള്ള സ്ഥലങ്ങൾ വെച്ച് വളരെ വലിയ ആക്രമണം ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും തന്നെ പുറത്തു വരാഞ്ഞിട്ടാണ്. നമുക്കറിയാം, ഈ പറയുന്ന ഹമാസിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഗാസയുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നൊക്കെ അവര് പറയുന്ന റൗഹി മുസ്തഹ എന്ന് പറയുന്ന ഭീകരൻ 3 മാസങ്ങൾക്ക് മുമ്പേ കൊല്ലപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമാ ഈ പറയുന്ന ഹമാസൊക്കെ ഔദ്യോഗിക സ്ഥിരീകരണം നടത്തിയിട്ടുള്ളത്.
ഈ പറയുന്ന ഈ ഭീകരൻ കൊല്ലപ്പെട്ടു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമാ വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. കൃത്യമായിട്ട് ആ ഒരു വിവരം പുറത്തു വന്നത്. അപ്പൊ ഖത്തർ ഇപ്പോ പറയുന്നത് ഈ പറയുന്ന യഹിയ സിൻവാറിനെ കാണാൻ സാധിക്കുന്നില്ല, കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഹമാസിന്റെ ഗതി എത്രത്തോളം പരഗതിയിൽ ഒരു ഗതിയുമില്ലാത്ത ഒരു ഘട്ടത്തിലേക്ക് എത്തി എന്നുള്ളത്. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തി ബന്ദികളെ, അവ ഇസ്രായേലി പൗരന്മാരെ ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് പോലും ഹമാസ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇതുപോലെ ഗതികെട്ടൊരു അവസ്ഥയിലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടന എത്തുമെന്നുള്ളത്. അവരൊക്കെ തന്നെ കരുതിയിട്ടുണ്ടായിരുന്നത് ലോകരാജ്യങ്ങൾ ഏതെങ്കിലുമൊക്കെ ഇടപെട്ട്, പ്രത്യേകിച്ച് ഖത്തറൊക്കെ ഇടപെടുമ്പോഴേക്ക് ഇസ്രായേൽ ഒരു മധ്യസ്ഥ, ഈ ബന്ദികളെ വിട്ടുകൊടുക്കുക എന്ന ഒരു മധ്യസ്ഥ ചർച്ചയിലേക്കൊക്കെ എത്തിയിട്ട് ഈ പറയുന്ന ഈ വിഷയങ്ങളൊക്കെ തീർക്കാം. അതേസമയം ഈ ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തിയല്ലോ, അതിനുശേഷം ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ, ഈ ഇസ്രായേൽ തിരിച്ചടിക്കുന്ന സമയത്തൊക്കെ തന്നെ ഗാസയിലെ സാധാരണക്കാരെയല്ലേ ഹമാസ് മനുഷ്യ കവചമായിട്ട്, ഹമാസിന്റെ കവചമായിട്ട് അവര് മുൻനിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെ സാധാരണക്കാരെയൊക്കെ മുന്നിൽ നിർത്തുമ്പോൾ കുറച്ച് സാധാരണക്കാർക്ക് കൊല്ലപ്പെടും. അതിന്റെ പേരിലും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും കോടിക്കണക്കിന് പണം സ്വരൂപിക്കാം, അങ്ങനെ ഹമാസ് എന്ന ഭീകര സംഘടനയെ ഒന്ന് പുഷ്ടിപ്പിക്കാം എന്നൊക്കെ കരുതിയിട്ട് നടത്തിയ ആക്രമണം തന്നെയായിരുന്നു കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇസ്രായേൽ എടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഇനി ഹമാസ് എന്ന ഭീകര സംഘടനക്ക് ഒന്ന് തല പൊക്കാൻ പോലും സാധിക്കരുത് എന്ന ഒരൊറ്റ ലക്ഷ്യവുമായിട്ട് ഇസ്രായേലി സൈന്യം രംഗത്തെത്തി ഒരു ഗതിയുമില്ലാത്ത അവസ്ഥയിലേക്ക്, ഗതികെട്ട അവസ്ഥയിലേക്ക് ഹമാസ് എത്തുകയും ചെയ്തു. പ്രധാനപ്പെട്ട മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു. പുതിയ മേധാവി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ, ഇനി അല്ലെങ്കിൽ തട്ടിപ്പോയോ, ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത, അതായത് ഖത്തറിന് പോലും സ്ഥിരീകരിക്കാൻ പറ്റാത്ത ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് ഹമാസ് എത്തിയിരിക്കുന്നു. ഇതൊക്കെ ഇസ്രായേൽ എന്ന മഹത്തായ രാജ്യത്തിന്റെ വിജയമായിട്ട് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും ഈ ഒരു വാർത്തയൊക്കെ കേൾക്കുമ്പോൾ വളരെ അധികം സന്തോഷിക്കുക തന്നെ ചെയ്യണം.